Uppummulakum താരം Sidharth prabhu ക്രിസ്മസിൻ്റെ അന്ന് നമ്മൾ കണ്ടതാണ് വാർത്തകളിലൊക്കെ, കള്ള് കുടിച്ച് ലക്ക് കെട്ട് ബോധമില്ലാതെ ഒരു വഴിയാത്രക്കാരനെ കൊണ്ട് വണ്ടി ഇടിച്ച് അയാളിപ്പോൾ ആശുപത്രി കിടക്കുവാണ്. ഒരു ലോട്ടറി കച്ചവടക്കാരനാണെന്നാണ് പറയുന്നത്. സാധാരണ ഒരു ജീവിക്കാൻ വേണ്ടി ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരു ഒരു സാധാരണ പാവപ്പെട്ട ഒരു മനുഷ്യനെ കൊണ്ട് വണ്ടി ഇടിച്ച് കയറ്റി ഇപ്പം അയാൾ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. അപ്പം അതിനെതിരെ ചിങ്ങവനം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കഴിഞ്ഞ ഇതിലൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിനകത്ത് സിദ്ധാർത്ഥിനെ പറ്റിയിട്ടും ഈ ഒരു പ്രശ്നത്തിനെ പറ്റിയിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ഇടുന്ന കണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്തും അതുപോലെ വീഡിയോയെ സപ്പോർട്ട് ചെയ്തും അതല്ല സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്തൊക്കെ കമൻറ്റ് ഇടുന്ന രണ്ട് ഭാഗത്തും നിൽക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടായിരുന്നു. അപ്പം സിദ്ധാർത്ഥിനെ ന്യായീകരിച്ച് കമൻ്റ് ഇടുന്ന ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കാരണം നിങ്ങളൊക്കെ കഴിക്കുന്ന അരിയാഹാരമാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ബാലതാരമായിരിക്കാം, പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇരുപത്താറ് വയസ്സുള്ള നിങ്ങളെ വീട്ടിലാണ്, നിങ്ങളെ മക്കളാണ് ഇതുപോലെ കള്ള് കുടിച്ചിട്ട്, അതും ഡെയിലി ഡെയിലി ഇതുപോലെ. ഇപ്പം സാധാരണക്കാരായിട്ടുള്ള വീട്ടിലെ മക്കളാരും ഇതുപോലെ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ അവർക്ക് പൈസയുടെ വില അറിയാം, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിയർപ്പ് ഒഴുക്കി അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസയുടെ വില അറിയാം, അതെങ്ങനെയൊക്കെ ചെലവഴിക്കണമെന്ന് അവർക്കറിയാം. ഇവിടെ പൈസയുടെ വില അറിയാതെ അനാവശ്യമായിട്ട് പൈസകൾ ഇങ്ങനെ കൈ വന്ന് കയറിക്കൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്ക് അത് എന്ത് ചെയ്യണമെന്നറിയാതെ, ഇല്ല തിന്നിട്ട് പല്ലിൻ്റെ ഇടയിൽ കയറുവാന്ന് പറയത്തില്ലേ, അതിൻ്റെ ഒരു കുത്തിക്കഴപ്പ് കാരണം ഇതുപോലുള്ള ഹബ്ബുകളിലും ഡാൻസ് ബാറിലും ചെന്നിട്ട് പൈസകൾ ഇതുപോലുള്ള ചൂതാട്ടങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കള്ളിനും വേണ്ടിയിട്ട് ചിലവാക്കി നടക്കുന്ന ആൾക്കാരെ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ അവരെ ന്യായീകരിക്കുന്നത്? അവർ കാണിച്ച തെമ്മാടിത്തരത്തിന് കള്ള് കുടിച്ച് അമിതമായിട്ട് കള്ള് കുടിച്ച് ലക്ക് കെട്ട് ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ച് വേറൊരു ആളെ കൊണ്ട് ഇടിച്ചതിന് ശേഷം അയാളിപ്പോൾ ആശുപത്രി കിടക്കുവാണ്. അയാളുടെ അന്നമാണ് ഇവൻ മുട്ടിച്ചത്. എന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളോട് അതാണ് ഞാൻ പറഞ്ഞത്, അവരൊക്കെ അരിയാഹാരമാണോ കഴിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇവിടെ ഞാനൊരു കമൻറ്റ് ഞാൻ വെക്കാം, നിങ്ങളതൊന്ന് വായിച്ച് നോക്കുക. കമൻറ്റിൽ പറയുന്നത് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നൊരു കമൻറ്റാണ്. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ കള്ള് കുടിച്ച് ലക്ക് കെട്ട് വണ്ടി കൊണ്ട് ഇടിച്ച് എൻ്റെ ഒരു കാലിൻ്റെ സർജറി കഴിഞ്ഞ് കിടക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ വേദന ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക ആണെന്നാണ് ഞാൻ പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങളെ മക്കളോ ആരെങ്കിലും ആണ് ഇത് കാണിക്കും, ഇത് ഇങ്ങനെയുള്ളൊരു തെമ്മാടിത്തരം കള്ള് കുടിച്ച് ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ന്യായീകരിക്കുമോ? ചിലപ്പം ഇതുപോലുള്ള മക്കളെ വില, മക്കളെ പറ്റിയിട്ട് ഫ്യൂച്ചറിൽ മക്കളെ പറ്റിയിട്ട് ഒരു ചിന്തയും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ന്യായീകരിക്കും, അല്ലാത്തവർ ഉറപ്പായിട്ടും ന്യായീകരിക്കത്തേയില്ല. അതുപോലെ നിങ്ങളുടെ ഫാമിലിയിൽ ആൾ ആൾ ആർക്കെങ്കിലുമാണ് ഇതുപോലുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഫാമിലിയിലുള്ള നിങ്ങളെ മക്കൾക്കോ നിങ്ങളെ ഹസ്ബൻഡിനോ വൈഫോ സഹോദരങ്ങൾക്കോ പെങ്ങന്മാർക്കോ ആർക്കെങ്കിലുമാണ് ഇതുപോലൊരു അവസ്ഥ, ഇതുപോലൊരു തെമ്മാടിത്തരം കാണിച്ച് കള്ള് കുടിച്ച് വണ്ടി കൊണ്ട് നെഞ്ചത്തോട്ട് കൊണ്ട് കയറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കും? അതും കൂടെ നിങ്ങളൊന്ന് പറഞ്ഞൊന്ന് ഒന്ന് കമൻ്റ് ഇട്ടാൽ കൊള്ളാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ സിദ്ധാർത്ഥിനെതിരെ എന്തായാലും പോലീസ്, ചിങ്ങവനം പോലീസ് കേസെടുത്തിട്ടുണ്ട്. സിദ്ധാർത്ഥിൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം. ഇനി ഒരു കാരണം വെച്ചാൽ ഒരിക്കലും ഇനി വണ്ടി ഓടിക്കില്ല. കാരണം ഇത് ഒരു തവണയല്ല, പല തവണയാണ് ഇത് ഇവൻ ആവർത്തിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തിനു പറയുന്നത്? കൊച്ചിയിലെ പ്രമുഖമായിട്ടുള്ള ഹോട്ടല് നമ്പർ എയ്റ്റീൻ ഹോട്ടൽ അറിയാലോ, പെണ്ണും കഞ്ചാവും ഈ പറഞ്ഞിട്ടുള്ള എം ഡി എം എ മയക്കുമരുന്നും എല്ലാം സുലഭമായിട്ട് കിട്ടുന്ന ഒട്ടുമിക്ക സിനിമാ താരങ്ങളും മുൻനിരയിലുള്ള സിനിമാ താരങ്ങളെല്ലാം പോയി അഴിഞ്ഞാടുന്ന ഈ ഒരു ഹോട്ടലിലെ സ്ഥിരം കസ്റ്റമറായിരുന്നു ഈ പറഞ്ഞിട്ടുള്ള സിദ്ധാർത്ഥ് എന്നാണ് പറയുന്നത്. അതിനെതിരെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത് ഈ ഒരു പ്രശ്നത്തിന് ഈ ഒരു പ്രശ്നത്തിന് ഈ ഒരു വിഷയത്തിന് ശേഷം അന്ന ഫുട്പാത്ത് എന്ന് പറഞ്ഞ ആ ഒരു ലേഡി ഇതിനെ പറ്റിയിട്ട് പറയുന്നതുണ്ട്. ആ ഒരു സമയത്ത് അവിടെ പോയിരുന്ന സമയത്ത് നമ്പർ എ കൊച്ചി നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ പോയിരുന്ന സമയത്ത് സിദ്ധാർത്ഥിനെ കണ്ടതും, സിദ്ധാർത്ഥിനെ മാത്രമല്ല മറ്റു പല നമ്മളൊക്കെ മനസ്സിലിങ്ങനെ ആരാധിച്ച് നടക്കുന്ന മറ്റു പല ആളുകളും അവിടെ അഴിഞ്ഞാടുന്ന ഫോട്ടോസും വീഡിയോസും ഇവരെടുക്കുകയുണ്ടായി. അതിനുശേഷം രണ്ട് മോഡൽസ് രണ്ട് മോഡൽസ് മരിക്കുക ദുരൂഹ സാഹചര്യത്തിൽ ആ നമ്പർ എയ്റ്റീൻ ഹോട്ടലിലെ മോഡൽസായ രണ്ട് പേര്, രണ്ട് ലേഡീസ് ദുരൂഹ സാഹചര്യത്തിൽ ഒരു ഇവർ രണ്ടും മിസ് ഇന്ത്യ, മിസ് കേരളോ മിസ് ഇന്ത്യ വരെ ആയിട്ടുള്ള ലേഡീസാണ്. അപ്പോൾ ഇവർ മരിക്കുക വരെ ഉണ്ടായിട്ടുള്ള സാഹചര്യം വന്ന സമയത്ത് ആ ഫോട്ടോസും വീഡിയോസും ഒന്നും വെളിയിൽ വിടല്ലേ എന്ന് പറഞ്ഞ് ഇവരെ ഇവരെ അപ്രോച്ച് ചെയ്ത് ഇവരെ ഇവരെ കാല് പിടിച്ച് ഇവരെ കൊണ്ട് അതൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ അതിൽ നിന്ന് അതൊക്കെ ഒഴിവാ ഒഴി ഒഴിവാക്കിയവരെ പല ആളുകളും ചെയ്തിട്ടുണ്ട്. ഇവൻ ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഈ വ്യക്തി ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്, ഈ പയ്യൻ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഇരുപത്താറ് വയസ്സുള്ള പയ്യനാണ്. അപ്പോൾ ഇത്രയും ചെറു പ്രായത്തിൽ തന്നെ നമ്മൾ ആരാധന തോന്നും, ഇഷ്ടം തോന്നും. കാരണം നമ്മളൊക്കെ ബാലതാരമായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ചെറുപ്രായത്തിൽ തന്നെ തട്ടിമുട്ടി എന്നുള്ളൊരു പ്രോഗ്രാമിലൂടെ നമ്മൾ കണ്ടുവരുന്ന താരങ്ങളാണല്ലേ ഇവർ. മാത്രമല്ല, ഇപ്പം തന്നെ നമ്മൾ Uppummulakum എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഉപ്പുമുളകിലും തന്നെ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ കാണുന്ന ബാലതാരമായിട്ട് കയറി വരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള കേശു, മുടിയൻ, ഇവരൊക്കെ കൊച്ചുനാളിൽ തൊട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇവരോടൊരു അറ്റാച്ച്മെൻറ്റ്, ഒരു ഇഷ്ടം തോന്നും. ആ ഒരു സീരിയൽ, ആ ഒരു പ്രോഗ്രാം കണ്ട് ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഇവരോടൊരു ഇഷ്ടം തോന്നും. പക്ഷേ ഇവരെയൊക്കെ റിയൽ ലൈഫ് ഇതല്ല, നമ്മൾ ഈ കാണുന്ന സ്ക്രീനിലൂടെ മാത്രം കാണുന്നതല്ല റിയൽ ലൈഫ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവർ റിയൽ ലൈഫിനകത്തെ പല ആളുകളും, ഈ റിയൽ ലൈഫിന് റിയൽ ലൈഫിനകത്തെ പല ആളുകളും റിയൽ ലൈഫിനകത്ത് നമ്മൾ വിചാരിക്കാത്തതിനും അപ്പുറം ചെന്നായ്ക്കളാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഞാൻ ഒരു വാർത്ത ഇവിടെ വയ്ക്കാൻ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഈ ഒരു വിഷയത്തിന് ശേഷം ചിങ്ങവനം പോലീസ് സിദ്ധാർത്ഥിൻ്റെ ലൈസൻസ് കാര്യങ്ങൾ സസ്പെൻഡ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വാർത്ത നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ചിങ്ങവനം പോലീസ് ഇന്ന് മോട്ടോർ വാഹന വകുപ്പിന് റിപ്പോർട്ട് നൽകും. അമിത വേഗതയിലെത്തിയ വാഹനമിടിച്ച് ലോട്ടറി വിൽപ്പനക്കാരന് പരിക്കേറ്റിരുന്നു. മദ്യലഹരിയിൽ നാട്ടുകാരെയും പോലീസിനെയും സിദ്ധാർത്ഥ് ആക്രമിച്ചിരുന്നു. ശരൺ, ഈ നടൻ സിദ്ധാർത്ഥിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്ന് പരിക്കേറ്റയാൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്?
ആ, സുജയ, പരിക്കേറ്റ ആൾ അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോട്ട കോട്ടയത്തെ ഒരു ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. അദ്ദേഹം ആശുപത്രി വിട്ടിട്ടില്ല. ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ആ, വിടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ആ, പ്രധാനപ്പെട്ട കാര്യം ആ, Sidharth ആ, പ്രഭു Sidhartha prabhu ഇന്നലെയാണ് ആ, മദ്യപിച്ച് ആ, ലക്ക് കെട്ട് അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നത്. അങ്ങനെ വാഹനം ഓടിച്ച് ഒരു കാൽനട യാത്രക്കാരനായ ആ, ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ചിരുന്നു. അങ്ങനെ നാട്ടുകാർ വലിയ രീതിയിൽ തന്നെ ആ, പ്രതിഷേധം, അവർ ഇത് ചോദ്യം ചെയ്തതോടുകൂടി നാട്ടുകാർക്ക് നേരെയും വലിയ പരാക്രമം കാട്ടുന്നു, അസഭ്യം പറയുന്നു, ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുന്ന സമയത്തും വലിയ രീതിയിലുള്ള പരാക്രമമാണ് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി അറസ്റ്റ് രേഖപ്പെടുത്തി ഇയാളെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് മോട്ടോർ വാഹന വകുപ്പിന് കൈമാറാനാണ്. അതായത് ഈ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ സിദ്ധാർത്ഥ പ്രഭുവിനെ ആ, വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. അപ്പോൾ ഇയാൾ മദ്യപിച്ചു എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികളിലേക്ക് കൂടി കടക്കുന്നത്. ചിങ്ങവനം പോലീസ് ഇന്ന് തന്നെ റിപ്പോർട്ട് മോട്ടോർ വാഹന വകുപ്പിന് നൽകും. അതിനുശേഷം മോട്ടോർ വാഹന വകുപ്പ് സ്വാഭാവികമായിട്ടും
എന്തായാലും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുവാണെങ്കിൽ അത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതുപോലെ കള്ള് കുടിച്ച് മാത്രമല്ല, അല്ലാതെ തന്നെ വണ്ടി കൊണ്ട് അഹങ്കാരം കാണിക്കുന്ന ഒരുപാട് ടീംസുകളുണ്ട്. ഇപ്പം ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ, പ്രൈവറ്റും K S R T C ഡ്രൈവർമാരെ കഴപ്പുകൾ നമ്മൾ കാണുന്നുണ്ട്. മറ്റുള്ള പൊതുജനങ്ങളുടെ ജീവന് കൂടി ഭീഷണിയാവുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യുന്ന, ഓവർടേക്ക് ചെയ്ത് ഇതുപോലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഡ്രൈവർമാരുണ്ട്. അവരെയും ഇതുപോലുള്ള അവരുടെയും ലൈസൻസ് കൂടെ സസ്പെൻഡ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം തന്നെ നമ്മൾ ഈ ഒരു ഇപ്പം സിദ്ധാർത്ഥിനെ ന്യായീകരിച്ച് ഒരുപാട് ആളുകൾ ചിലപ്പം വരുന്നുണ്ടായിരിക്കാം. അവൻ്റെ ഒരു അബദ്ധം പറ്റിയതല്ലേ, ഇവൻ മാത്രമേ ആണോ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവർ സെലിബ്രിറ്റി, ഇവർ സീരിയൽ താരമായതുകൊണ്ട് മാത്രമാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിയത്. ഇപ്പം ഡെയിലി നമ്മൾ പബ്ലിക്കിലൊക്കെ അങ്ങ് ഒരു ട്രാവൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ആൾക്കാരെ കള്ളു കുടിച്ച് ഒരുപാട് ആൾക്കാരെ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന, ലിക്ക് കെട്ട് വണ്ടി ഓടിക്കുന്ന ഒരുപാട് ആൾക്കാരെ പോലീസ് പിടിച്ച് ഫൈൻ അടിച്ച് വിടുന്നത് നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും. പബ്ലിക്കിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണക്കാരായതുകൊണ്ട് ഇതൊന്നും നമ്മൾ കാണാ കാണുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇതുപോലുള്ള സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഓരോ ആൾക്കാർ വീഡിയോ എടുത്തിരുന്നത്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ജനങ്ങൾ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന തെമ്മാടിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഡെയിലി പോലീസ് ഫൈൻ കൊടുക്കുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ കൊള്ളാമെന്ന്, മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നുണ്ട്, കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അല്ല സിദ്ധാർത്ഥിന് മാത്രമല്ല പോലീസ് ഫൈൻ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ പോലീസ് സിദ്ധാർത്ഥിന് മാത്രമല്ല മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളെയും പോലീസ് ഡെയിലി പൊക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ അറിയാത്ത അറിയുന്നില്ല എന്ന് മാത്രമാണ്. എന്തായാലും ഇവിടെ അതുമാത്രമല്ല, ഈ ഒരു വിഷയത്തിന് ശേഷം സിദ്ധാർത്ഥ് കാണിച്ചത് അസഭ്യം പറയുകയും പോലീസിനെ വന്ന പോലീസിനെ പോലീസിനോട് അസഭ്യം പറയുകയും പറയുകയും പോലീസിനെ കൈ കൈ പോലീസിനെതിരെ കയ്യൂക്ക് കാണിക്കുകയും അവിടെയുള്ള നാട്ടുകാരെ അസഭ്യം പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിന് അതുകൊണ്ടാണ് നാട്ടുകാരങ്ങനെ പിടിച്ചു കെട്ടി. കാരണം ഇവൻ അവിടെ മുട കാണിച്ച് നിൽക്കുവാണ്. കാരണം ഒരാളെ കൊണ്ട് ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ച് ഇടിച്ച് അത്രയും ഒരു സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അവിടെ നടക്കുമ്പം ഇവൻ അതിലൊന്നും ഒരു കൂസലുമില്ലാതെ മദ്യലഹരി ലഹരിയിൽ ആറാടിക്കൊണ്ട് കാണിച്ചുകൊണ്ട്, അത്രയും കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് മാത്രമാണ് നാട്ടുകാർ അങ്ങനെ ഇവനെ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ഇതൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന ജനങ്ങൾക്ക് ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. മാന്യമായിട്ട് അവൻ വണ്ടി കൊണ്ട് ഇടിച്ചു, അവിടെ ഇറങ്ങി മാന്യമായിട്ട് അത് ഡീൽ ചെയ്യുവാണെങ്കിൽ നാട്ടുകാരും കൈവയ്ക്കത്തില്ല. അത് വേറൊരു സത്യം. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക.